Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സ് ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the limit x tends to 0 8x square by cos x minus 1. നമുക്ക് ഈ ലിമിറ്റിന്റെ വാല്യൂ എന്ത് ചെയ്യണം, നമുക്ക് കണ്ടുപിടിക്കണം. നോക്കൂ, നമ്മൾ എക്സിന് ഡയറക്റ്റ് 0 കൊടുക്കാം. നോക്കൂ, നമ്മൾ എക്സിന് ഡയറക്റ്റ് 0 കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? നോക്കൂ, ഇവിടെ 8 × 0 സ്ക്വയർ എന്ന് വരും. 0ന്റെ സ്ക്വയർ 0 ആണ്. അപ്പൊ 8 × 0 എന്ന് പറയുമ്പോൾ 0 കിട്ടും മേലെ. താഴെ നോക്കൂ, കോസ് 0, എക്സിന് നമ്മൾ 0 കൊടുക്കുമ്പോൾ കോസ് 0 മൈനസ് 1 കിട്ടുക. കോസ് 0ന്റെ വാല്യൂ 1 ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ എക്സിന് 0 വരുമ്പോൾ കോസ് 0ന്റെ വാല്യൂ 1 ആവും. 1 മൈനസ് 1 താഴെ 0 ആവും. അപ്പൊ 0 ബൈ 0 ഫോമിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആൻസർ നമ്മൾ ഡയറക്റ്റ് നമ്മൾ എക്സിന് 0 കൊടുത്താൽ നമുക്ക് ആൻസർ കിട്ടാം. ഇങ്ങനെ 0 ബൈ 0 ഫോമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ലോപ്പിറ്റാൾ റൂൾ നമ്മൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. ലോപ്പിറ്റാൾ റൂളിന്റെ ഐഡിയ എന്താണ്, നമ്മൾ ഈ ലിമിറ്റിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമ്മൾ മേലെയും താഴെയും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ലിമിറ്റ് അപ്ലൈ ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ limit x tends to 0. Okay, ഇങ്ങനെ 0 ബൈ 0 അല്ലെങ്കിൽ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഈ ഫോമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, മേലെയും താഴെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അപ്പൊ നോക്കൂ, 8 into x square derivative എത്രയാണ്? എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് 2x ആണ്. ഡിവൈഡഡ് ബൈ കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് എത്രയാണ്? കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ് ആണ്. ഓക്കെ, മൈനസ് 1ന്റെ ഡെറിവേറ്റീവ് 0 ആണ്. എന്ന് പറയുമ്പോൾ ഇതിനൊന്ന് നമുക്ക് നന്നാക്കി എഴുതി കഴിഞ്ഞാൽ limit x tends to 0 8 into 2x എത്രയാണ്? അത് 16x ആണ്. Divided by minus sine x. Okay, ഇവിടെ മൈനസ് 0 ആണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. ഇനി നോക്കൂ, ഇനി നമ്മൾ ഡയറക്റ്റ് 0 കൊടുത്തു നോക്കാം. നോക്കൂ, 16 × 0 എന്ന് പറയുമ്പോൾ അത് വീണ്ടും എന്ത് കിട്ടും, നമുക്ക് 0 കിട്ടും. ഓക്കെ, ഡിവൈഡ് ബൈ എക്സിന് ഇവിടെ 0 കൊടുത്താൽ മൈനസ് സൈൻ 0, സൈൻ 0ന്റെ വാല്യൂ 0 ആണ്. അപ്പോൾ സൈൻ 0 0 കിട്ടുമ്പോൾ മൈനസ് 0 എന്ന് പറഞ്ഞാൽ 0 ആണ്. ഓക്കെ, വീണ്ടും ഇവിടെ എന്ത് കിട്ടി, 0 ബൈ 0 ഫോം കിട്ടി. എഗെയിൻ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ലോപ്പിറ്റാൾ റൂൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നോക്കൂ, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഈ ലിമിറ്റിന്റെ ഫംഗ്ഷന്റെ മേലെയും താഴെ നമ്മൾ എന്ത് ചെയ്യുക, ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പൊ 16x derivative നമുക്ക് 16 ആണ് കിട്ടുക. ഓക്കെ, കാരണം 16 ഇൻറ്റു എക്സിൻ്റെത് 1 ആയി പോകും. ഓക്കെ, അപ്പോൾ 1 into 16 16 divided by പിന്നെ മൈനസ് അവിടെ വെക്കുക. സൈൻ എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്, അത് കോസ് എക്സ് ആണ്. ഇനി നോക്കൂ, ഇനി നമ്മൾ ഡയറക്റ്റ് വാല്യൂസ് വീണ്ടും കൊടുത്തു നോക്കാം. ഇനി നോക്കൂ, എക്സിന് നമ്മൾ 0 കൊടുത്തു കഴിഞ്ഞാൽ 16-ൽ നമ്മൾ എക്സ് ഇല്ല, അപ്പൊ നമുക്ക് അതിന്റെ ആൻസർ മേലെ 16 ആയിരിക്കും. ഡിവൈഡ് ബൈ താഴെ കോസ് എക്സിൽ എക്സിന് 0 കൊടുത്താൽ minus cos 0. Okay, minus cos 0. ഇനി നോക്കൂ, 16 ഡിവൈഡഡ് ബൈ മൈനസ് ഈ കോസ് സീറോന്റെ വാല്യൂ 1 ആണ്. ഓക്കെ, അപ്പോൾ 16 ബൈ -1 ആണ് വരിക. നമ്മൾ സാധാരണ മൈനസ് താഴെ എഴുതാറില്ല, മൈനസ് ഇവിടെ ഇട്ടാൽ മതി. ഓക്കെ, ഇനി 16 ബൈ 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇത് 16 തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ -16 ആയിരിക്കും. ഓക്കെ.